KSRTC ബജറ്റ് ടൂറിസം യാത്രക്കിടെ ഗവിയിൽ കുടുങ്ങിയ യാത്രക്കാർ പത്തനംതിട്ട സ്റ്റാൻഡിൽ തിരിച്ചെത്തി. ബസ്സിന് സംഭവിച്ച യന്ത്ര തകരാറിനെ തുടർന്നാണ് പകരം ബസ് KSRTC ഏർപ്പെടുത്തിയിരുന്നത്. വിവരങ്ങളുമായി സുജു ടി ബാബു കൂടി ചേരുന്നുണ്ട്. സുജു, ഏറെ ആശ്വാസകരമായ ഒരു വാർത്തയാണ്, വിവരങ്ങൾ.
ഈ വനത്തിൽ കുടുങ്ങിയ യാത്രക്കാരെ KSRTC തിരികെ പത്തനംതിട്ടയിലേക്കും പിന്നീട് അവർക്ക് പോകേണ്ട അവരുടെ സ്ഥലത്തേക്ക് എത്തിക്കുന്നതിൽ വലിയ ആശ്വാസം എന്ന് പറയുന്ന വാർത്ത തന്നെയാണ്. ഇന്ന് ഉച്ചയ്ക്ക് 11 മണി കൂടിയാണ് ഗവിയിലേക്ക് വിനോദയാത്രയെ KSRTCയുടെ ബജറ്റ് ടൂറിസത്തിന്റെ ഭാഗമായി പോയ യാത്രക്കാർ വനത്തിനുള്ളിൽ കുടുങ്ങുന്നത്. വാഹനം തകരാറിലായതിനെ തുടർന്നാണ് ഈ വനത്തിനുള്ളിൽ കുടുങ്ങിയത്. പിന്നീട് പത്തനംതിട്ടയിൽ നിന്ന് മറ്റൊരു വാഹനവും അതുപോലെ മറ്റൊരു ഡ്രൈവറും എത്തിയാണ് ഈ യാത്രക്കാരെ തിരികെ പത്തനംതിട്ടയിലേക്ക് എത്തിച്ചിരിക്കുന്നത്. എന്തായാലും KSRTC അനൗദ്യോഗികമായി എങ്കിലും പറയുന്നത് ഇവർക്കുള്ള നഷ്ടപരിഹാരം നൽകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അക്കാര്യത്തിൽ ഒരു ഔദ്യോഗിക വിശദീകരണത്തിന്റെ കൂടി ആവശ്യമുണ്ട്. നിർഭാഗ്യകരമായ സംഭവം തന്നെയാണ് വനത്തിനുള്ളിൽ തീർത്ഥാടകർ ഉല്ലാസയാത്രയ്ക്ക് പോകുമ്പോൾ അതിനുള്ളിൽ കുടുങ്ങുന്നത് എന്നത് വസ്തുത തന്നെയാണ്. എന്നാൽ പോലും KSRTCയെ സംബന്ധിച്ചോളം ഏറ്റവും ഭംഗിയായി നടത്തിക്കൊണ്ടു പോകുന്ന ഒരു സാധാരണ രീതിയിലുള്ള ടിക്കറ്റ് വരുമാനത്തിന് അപ്പുറത്തേക്ക് KSRTCക്ക് വരുമാനവും അതുപോലെ സാധാരണക്കാർക്ക് ഒരു ബജറ്റ് ടൂറിസത്തിന് അവസരവും ഒരുക്കുന്നതാണ് ഈ ബജറ്റ് ടൂറിസം. അതിൽ ഗവി പോലുള്ള മേഖലയിൽ KSRTC tourism ഏറ്റവും വിജയകരമായി പോകുമ്പോഴാണ് ഇത്തരമൊരു ദൗർഭാഗ്യകരമായ സംഭവം ഉണ്ടാകുന്നത്. ഈ കാര്യത്തിൽ യാത്രക്കാരുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കുന്നു എന്ന് തന്നെയാണ് KSRTC അധികൃതരും വ്യക്തമാക്കുന്നത്.
ശരി സുജു, എന്തായാലും യാത്രക്കാരുടെ ഒരു ബുദ്ധിമുട്ട് മനസ്സിലാക്കി തന്നെയാണ് KSRTCയുടെ ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്.